എന്താ വാര്യരെ നന്നാവാത്തെ?
നിങ്ങൾക്ക് എന്തിനാ ഇത്ര വിഷമം? നിങ്ങൾക്ക് എന്തിനാ ഇത്ര സങ്കടം? നിങ്ങൾ കരയല്ലേ?
എന്താ വാര്യരെ നന്നാവാത്തെ?
കരയല്ലേ?
ഇങ്ങനെ പോലാവൂല്ലടോ.
അദ്ദേഹം എടുത്ത നിലപാടിന് പാലക്കാട് ജനത അംഗീകാരം നൽകി.
ഇല്ലടോ. താ പോടെ.
എടേ പോളെ തന്നെ പോലത്തെ ഒട്ടക ഗോപാലകൃഷ്ണനാണോ?
അയാൾ പറയട്ടെ. അല്ല.
അപ്പം നമസ്കാരം. ഞാനിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നതെന്താ വെച്ചാൽ, നമ്മുടെ BJPന്റെ ഒരു സംസ്ഥാന നേതാവായ, പിന്നെ തൃശ്ശൂരിലെ ഒരു പ്രമുഖനായ നേതാവായിരുന്ന bgopalakrishnan ഇന്നലെ ചാനൽ ചർച്ചയിൽ നടത്തിയ ഒരു മതവിദ്വേഷം പരത്തുന്ന ഒരു വർഗീയ പരാമർശം നടത്തി. ആൾ ഇന്നും ഇന്നലെ നടത്തിയതല്ല. അതിന് സംഭവം ഇതാണ്. ഇന്നലെ പാലക്കാട് നിയമസഭാ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമുള്ള അഭിലാഷ് മോഹൻ നയിക്കുന്ന, മാധു നയിക്കുന്ന ഒരു ചാനൽ ചർച്ചയിൽ സന്ദീപ് വാര്യരും ബി ഗോപാലകൃഷ്ണനും നേർക്കുനേരെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതിനിടയിൽ സന്ദീപ് വാര്യരെ മതവർഗീയവാദിയായിരുന്നു എന്നോ അല്ലെങ്കിൽ വർഗീയ പരാമർശം നടത്തി എന്നൊക്കെ ബി ഗോപാലകൃഷ്ണൻ ആരോപിച്ചപ്പോൾ സന്ദീപ് വാര്യർ ബി ഗോപാലകൃഷ്ണനോട് ചോദിക്കുകയാണ്, എന്ത്? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഒല്ലൂർ ഒരു ക്രിസ്ത്യൻ ദേവാലയത്തിൽ കയറി താങ്കൾ പറഞ്ഞു, ഇവിടെയൊക്കെ മുസ്ലിം നാമധാരികൾ അല്ലെങ്കിൽ മുസ്ലിം മതവിശ്വാസികളാണ് കച്ചവടക്കാരായി കൂടുതലായിട്ട് വരുന്നത്, അതിനെ ചെറുക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും എനിക്ക് ബി ഗോപാലകൃഷ്ണന് BJPക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ മതവിദ്വേഷം പടർത്തുന്ന, മതസ്പർദ്ധ ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള വർഗീയ പരാമർശം നടത്തിയല്ലേ നിങ്ങൾ ഇലക്ഷനിൽ വോട്ട് തേടിയത് എന്ന് ചോദിച്ചു. ബി ഗോപാലകൃഷ്ണൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയ വലിയ തെറ്റാണ്, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത. ഒരു സമൂഹത്തിൽ ഇറങ്ങി നിന്നിട്ട് മതവിദ്വേഷം പരത്തുന്ന രീതിയിൽ പ്രചരണം നടത്തി ഇലക്ഷന് വോട്ട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ ഇത് സന്ദീപ് വാര്യർ ഒരു ആരോപണം ഉന്നയിച്ചതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. വെറുതെ ഒരു ആരോപണം ഉന്നയിച്ചാണ്. ചില ഇവരൊക്കെ സ്വഭാവം വെച്ച് ചിലപ്പോൾ പല വീടുകളിലൊക്കെ കയറി പറഞ്ഞെന്ന് വരും. ചില വീടുകളിലൊക്കെ കയറിയിട്ട് പറയുമ്പോൾ ആടെ മുസ്ലിങ്ങളാണ്, മുസ്ലിങ്ങൾ വളർന്നു വരുന്നുണ്ട്, നമുക്ക് ചെറുക്കണ്ടേ എന്ന് നമുക്ക് അവിടെ നിങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്നൊക്കെ ചില പിന്നെ എന്താ രഹസ്യമായി പരസ്യമായി ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ സന്ദീപ് വാര്യർ പറഞ്ഞപ്പോണ്ടല്ലോ, പരസ്യമായ ഒരു ചാനൽ ഇരുന്നുകൊണ്ട് ഗോപാലകൃഷ്ണൻ പറയാണ്, അത് ഫാക്റ്റാണ്, ഞാൻ പറഞ്ഞതാണ്, എൻ്റെ സ്റ്റാൻഡ് ഇപ്പോഴും അതാണ്, ഞാൻ പറഞ്ഞത് സത്യസന്ധമായ കാര്യമാണ്, ഞാൻ ഇപ്പോഴും ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് പറയുന്നത്. എന്തായിപ്പോയി ഈ നാടിൻ്റെ ഒരവസ്ഥ? രഹസ്യമായിട്ട് മതവിദ്വേഷം വളർത്തുകയും മതസ്പർദ്ധ വളർത്തുന്ന തരത്തിലൊക്കെ പല സാമൂഹിക സംഘടനകളും അല്ലെങ്കിൽ ഈ പിന്നെ മതവർഗീയ സംഘടനകളൊക്കെ നടത്തുന്നുണ്ട്. ഇതങ്ങനെയല്ല, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് പരസ്യമായിട്ട് പറയുക ഞാനത് പറഞ്ഞതാണ്, എൻ്റെ നിലപാടതാണ് എന്ന് പറയുമ്പോൾ ഈ മത തീവ്രവാദികളൊക്കെ മനസ്സിത്രത്തോളം പാകപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു എന്താ പറയുക, ഒരു ഞെട്ടലോടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും ആ ചാനൽ ചർച്ച ഒന്ന് കണ്ടുനോക്കാം. സന്ദീപ് വാര്യർ ബി ഗോപാലകൃഷ്ണൻ ഒരു ആരോപണം ആരോപണമല്ല, കാര്യം പറയുന്നത്, നിങ്ങൾ ഇങ്ങനെയല്ലേ വോട്ട് തേടിയത് എന്ന് പറയുമ്പോൾ ബി ഗോപാലകൃഷ്ണൻ പറയുന്ന ആ ന്യായം ഒന്ന് കണ്ടു.
സന്ദീപേ, അവിടെ സ്നേഹത്തിന്റെ ഭാഷയല്ല പറഞ്ഞ നിങ്ങൾ സ്നേഹത്തിന്റെ കടയിലല്ലേ, ഞാൻ സ്നേഹത്തിന്റെ കടയിലല്ല.
ഞാൻ 10 മിനിറ്റ് ഞാൻ ഇവിടെ കോൺഗ്രസിന്റെ ഒരു പ്രതിനിധിയുണ്ട്. അദ്ദേഹം പറഞ്ഞ കാര്യം, ഞാൻ എന്തോ വർഗീയത വലിയ തോതിൽ പറയുന്നയാളാണ്, ഞാൻ വർഗീയമായ രീതിയിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചയാളാണ്, ഞാൻ വളരെ മോശക്കാരനാണ്, അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഒല്ലൂരിലെ ഒരു ക്രിസ്ത്യൻ പള്ളിക്കകത്ത് കയറി ചെന്നിട്ട് തൃശ്ശൂരിൽ മുസ്ലിങ്ങളുടെ സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ കൂടുകയാണ്, നിങ്ങൾ ജാഗ്രത പാലിക്കണം, അതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഗോപാലകൃഷ്ണൻ.
ഞാൻ ഇപ്പോഴും പറയണു, അത് വർഗീയതയല്ല, ഫാക്റ്റാണ്.
അത് മാത്രമല്ല, Thank you.
ഞാൻ മാറ്റി പറയില്ല.
അതെ, thank you, thank you, thank you, thank you.
ഇന്നലെ പറഞ്ഞത് പറഞ്ഞില്ല എന്ന് നിങ്ങളെ പോലെ പറയില്ല.
ഇപ്പൊ പ്രേക്ഷകർക്ക് അതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഗോപാലകൃഷ്ണൻ.
ഞാൻ ഇപ്പോഴും പറയണു, അത് വർഗീയതയല്ല, ഫാക്റ്റാണ്.
അത് മാത്രമല്ല, Thank you.
ഞാൻ മാറ്റി പറയില്ല.
അതെ, thank you, thank you, thank you, thank you.
ഇന്നലെ പറഞ്ഞത് പറഞ്ഞില്ല എന്ന് നിങ്ങളെ പോലെ പറയില്ല.
ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ, പരമത വിദ്വേഷം വെച്ച് പുലർത്തുന്ന ഒരു ഫാക്ടറിയിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. അവിടുന്ന് ഞാൻ ഇറങ്ങാൻ തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ എന്റെ ഭൂതകാലത്തിലെ സ്റ്റേറ്റ്മെന്റുകൾ ഞാൻ റദ്ദ് ചെയ്തുകൊണ്ട് അതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
അതെ, ഒരു കസേരയുടെ മുകളില, അതെ, ഒരു കസേര കിട്ടാണ്ടായപ്പോഴും എന്താ വാര്യരെ നന്നാവാത്തെ?
നിങ്ങൾക്ക് എന്തിനാ വിഷമം? നിങ്ങൾക്ക് എന്തിനാ സങ്കടം? നിങ്ങൾ കരയല്ലേ, കരയല്ലേ?
എന്താ വാര്യരെ നന്നാവാത്തെ താൻ?
വാര്യർ നന്നായി,
കണ്ടോ കണ്ടോ
എടോ വാര്യരെ, താനെന്താ
വാര്യർ നന്നായി എടുക്കി
കണ്ടോ,
നന്നാവാത്തെ?
എത്തിയത്.
നിങ്ങൾ കാണുന്നുണ്ടല്ലോ.
താൻ എവിടെ പോയാലും എടോ ഇല്ലടോ, ഇല്ലടോ, താനാവില്ലടോ, ഇല്ലടോ, താ പോടെ.
നിങ്ങളുടെ ചാണക കൂമ്പാരത്തിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ട് വന്നിരിക്കുക. അതുകൊണ്ട് അദ്ദേഹം എടുത്ത നിലപാടിന് പാലക്കാട് ജനത അംഗീകാരം നൽകി. എടേ പോടേന്ന് വിളിക്കുക.
അയാൾ പറയട്ടെ.
താനാരാ? തന്നെ പോലത്തെ ഒട്ടക ഗോപാലകൃഷ്ണനാണോ ആളെ എടോ പോടെന്ന്
അല്ല അല്ല.
അല്ല അല്ല, നെയിം കോളിംഗ് ഒന്നും വേണ്ട.
വിളിക്കണ? താനാരാ?
ഇത് ഇത് ഇത്
വൃത്തികെട്ടവനെ.
കണ്ടോ, bgopalakrishnan പറയാണ്, അതെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇപ്പോഴും ആ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്താല്ലേ, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ജനങ്ങൾ, ലക്ഷക്കണക്കിന് ജനങ്ങൾ കാണുന്ന അല്ലെങ്കിൽ റെക്കോർഡഡായി കിടക്കുന്ന ഒരു സ്ഥലത്ത് വന്നിട്ടാണിത് പറയുന്നത്. രഹസ്യമായി ചിലപ്പോൾ ചില വീടുകളിൽ, മുസ്ലിം ക്രിസ്ത്യൻ ദേവാലയങ്ങളിലോ ക്രിസ്ത്യൻ വീടുകളിലോ ഹിന്ദു വീടുകളിലോ ഹിന്ദു മതവിശ്വാസികളുടെ വീട്ടിലൊക്കെ കയറിയിട്ട് അവിടെ മുസ്ലിങ്ങൾ വരുന്നുണ്ട്, ഇങ്ങനെ വരുന്നത്, അതൊക്കെ തെറ്റാണ്. പക്ഷെ അങ്ങനെയൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതല്ലോ, ഇത് ഞാനത് ചെയ്ത് എൻ്റെ നിലപാടതാണ് എന്ന് പറയുമ്പോൾ ഈ ബി ഗോപാലകൃഷ്ണനൊക്കെ ഉള്ളിൽ എത്രത്തോളം എന്താ പറയുക, മലം പേറുന്ന, മാലിന്യമല്ല മലം പേറുന്ന മനസ്സുമായിട്ടാണ് ഈ ബി ഗോപാലകൃഷ്ണനൊക്കെ ഈ സമൂഹത്തിൽ ജീവിക്കുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഏതായാലും ഇതിനൊക്കെയാണല്ലോ പിന്നെ അഭിലാഷ് മോഹൻ നടത്തുന്ന ഈ ചാനൽ ചർച്ച ചെയ്യുന്നതിന് ഇതിനെയൊക്കെ കൃത്യമായി കേസ് രേഖപ്പെടുത്തുകയും അതിന് വേണ്ട നിയമ നടപടികൾ സ്വീകരിക്കാൻ ചാനലും തയ്യാറാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.